നമസ്കാരം. സംസ്ഥാന അവാർഡ് പ്രഖ്യാപനം ഇതാ തീർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള അവാർഡ് ഏഴാമത്തെ തവണയും സ്വന്തമാക്കിയിരിക്കുകയാണ് മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി. കടുത്ത മത്സരമുണ്ടായിരുന്നു യുവനടന്മാർക്കൊപ്പം. മുൻ വർഷങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുഞ്ചാക്കോ ബോബനോടൊപ്പം മത്സരിച്ച് ആ വർഷത്തെ സംസ്ഥാന അവാർഡ് നേടിയ മമ്മൂട്ടി തൊട്ടടുത്ത വർഷം പൃഥ്വിരാജിനോടൊപ്പം അവസാന റൗണ്ടിൽ മത്സരത്തിലുണ്ടായിരുന്നെങ്കിലും ആടുജീവിതം എന്ന ചിത്രത്തിലൂടെ പൃഥ്വിരാജ് നേടി. അത് അർഹിക്കുന്ന അവാർഡ് തന്നെയായിരുന്നു പൃഥ്വിരാജിന്. എന്നാൽ ഇത്തവണ എന്തായാലും നേടിയിട്ടേ അടങ്ങൂ എന്നുള്ള പോലെയായിരുന്നു കൊടുമൺ പോറ്റിയുടെ ആ പെർഫോമൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാലിലെ മികച്ച ചിത്രത്തിനുള്ള അവാർഡ്, അതിനൊപ്പം തന്നെ മികച്ച നടനുള്ള അവാർഡ് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് എടുത്തെങ്കിൽ മികച്ച നടനുള്ള അവാർഡ് ഈ യുവതാരങ്ങളെയെല്ലാം വെട്ടിച്ച് വീണ്ടും ഏഴാമത്തെ തവണ നേടിയിരിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. നമ്മൾ നമ്മളെ എന്നും അഭിനയം കൊണ്ട് നെട്ടിക്കാറുള്ള മമ്മൂക്ക ഇത്തവണ ഇതുവരെ കാണാത്ത ഒരു അഭിനയമായിട്ടായിരുന്നു നമ്മുടെ മുന്നിലെത്തിയത്. സൂക്ഷ്മാഭിനയം തുടക്കം മുതൽ അവസാനം വരെ ചാത്തനായിട്ടും പോറ്റിയായിട്ടും ഒരേ രൂപത്തിലും ഒരു ശരീരത്തിൽ രണ്ട് കഥാപാത്രങ്ങളെ കൊണ്ടുവന്ന മമ്മൂക്ക നൻപകൽ നേരത്ത് മയക്കത്തിലും ഇതുപോലെ ഒരു ശരി ഒരു ശരീരത്തിൽ രണ്ട് കഥാപാത്രങ്ങളെ കൊണ്ടുവന്നത്. വൈവിധ്യമാർന്ന അഭിനയങ്ങൾ ഇനിയും കാഴ്ചവെക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ അതിയായ ആ ആഗ്രഹത്തിൻ്റെ ഒരു മറ്റൊരു സാക്ഷ്യം കൂടിയാണ് ഈ ഭ്രമയുഗത്തിലെ അവാർഡ്. എന്തുകൊണ്ടും അർഹനാണ് എന്ന് ഞാൻ പടം കണ്ടപ്പോൾ തന്നെ തീരും വിചാരിച്ചിരുന്നു. അവസാനം മത്സരരംഗത്ത് ആസിഫ് അലിയും ടൊവിനോയും വിജയരാഘവനും എല്ലാവരെയും കണ്ടപ്പോൾ അതിനെല്ലാം ബീറ്റ് ചെയ്ത് കൊടുമൺ പോറ്റിയിലൂടെ മമ്മൂട്ടി മേടിക്കും എന്ന് കരുതിയില്ല. കാരണം ഇത്രയും ആളുകൾ പുതുമുഖ നടന്മാർ എന്ന നിലയിൽ അവർക്കും അതും അല്ലെങ്കിൽ ഒരുപാട് തവണ കിട്ടിയ ആളല്ലേ എന്ന നിലയിൽ മമ്മൂട്ടി കിട്ടില്ല എന്നുമാണ് വിചാരിച്ചത്. പക്ഷേ പെർഫോമൻസിൽ നോക്കുമ്പോൾ എല്ലാ കണക്കുകൂട്ടുകളും മാറ്റി എല്ലാം മാറ്റി വീണ്ടും മമ്മൂട്ടിക്ക് തന്നെയാണ് കിട്ടിയത്. കൊടുമൺ പോറ്റിയിലൂടെ വീണ്ടും സംസ്ഥാന അവാർഡ് നേടി മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മമ്മൂക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനായിരിക്കുകയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഈ സിനിമ സാമ്പത്തികമായിട്ടും വിജയം നേടിയിരുന്നു. പെർഫോമൻസിലോട്ട് നോക്കുകയാണെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ ഇതുവരെ കണ്ട മമ്മൂട്ടിയായിരുന്നില്ല ഈ സിനിമയിൽ. ക്ലൈമാക്സിലോട്ട് അടുക്കുമ്പോഴുള്ള ആ പെർഫോമൻസൊക്കെ ഒരു രക്ഷയില്ല, അസാധ്യമായിരുന്നു. പ്രകാശ് രാജ് ഈ അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം പറയുണ്ടായിരുന്നു, നാഷണൽ അവാർഡ് മമ്മൂട്ടിയെ അർഹിക്കുന്നില്ല, അത് സത്യമാണ്. സംസ്ഥാന അവാർഡിൽ നിന്നും ദേശീയ അവാർഡിലോട്ട് പോകുമ്പോൾ എത്ര നല്ല പെർഫോം ചെയ്താലും തഴയുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും നമുക്ക് തിരിയില്ല. പക്ഷേ എന്നും ഇനിയും പെർഫോമറായി ഇവിടെ ഉണ്ടാവും. അടുത്ത വർഷത്തേക്കുള്ള തയ്യാറെടുപ്പിന് ഈ വർഷം തന്നെ ഒരുക്കി വെച്ചിരിക്കുകയാണ് മമ്മൂക്ക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ വർഷം ഇറങ്ങാൻ പോകുന്ന, ഈ മാസം ഇറങ്ങാൻ പോകുന്ന കളങ്കാവൽ എന്ന ചിത്രവും അടുത്ത വർഷം സംസ്ഥാന അവാർഡ് മത്സരത്തിലെ അവസാന റൗണ്ടിലുണ്ടാകുമെന്ന് നിസ്സംശയം പറയാൻ പറ്റും. കഥാമൂല്യവും അഭിനയമൂല്യവും എല്ലാ ചേരുവകളും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ചിത്രം, നല്ല സിനിമകൾ ഇനി ഇറക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ അതിയായ ആഗ്രഹം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന അവാർഡ് വാങ്ങിച്ച മമ്മൂക്കാക്കും ആ വർഷത്തെ മികച്ച ചിത്രത്തിനും അവാർഡ് കരസ്ഥമാക്കിയ എല്ലാ താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ. ഇനിയും വരും വർഷങ്ങളിൽ ഇനിയും ഒരുപാട് സിനിമകൾ മലയാള സിനിമയ്ക്ക് ഉണ്ടാവട്ടെ. നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ യുവതാരങ്ങൾക്കും മമ്മൂക്കാക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഏഴാമത്തെ അവാർഡിലൊന്നും നിർത്താൻ ഉദ്ദേശിക്കുന്ന ഒരാളല്ല. അത്രയും കണ്ണിങ്ങായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന മമ്മൂക്ക വരും വർഷങ്ങളിൽ ഇനിയും അവാർഡ് വാങ്ങാൻ തന്നെയുള്ള തയ്യാറെടുപ്പിലായിരിക്കും. ഇനിയും തേച്ചാൽ ഇനിയും മിനുങ്ങും എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിലാണ് ആൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം കളങ്കാവൽ റിലീസിന് പോവുകയാണ്. അടുത്ത വർഷവും മത്സരരംഗത്ത് ഉണ്ടാവും. അടുത്ത വർഷം അവാർഡുകൾ വാങ്ങട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.